ആലപ്പുഴ കായംകുളത്ത് നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്ത വരികയാണ്. കണ്ടല്ലൂരിൽ അഭിഭാഷകന്റെ അക്രമത്തിൽ അച്ഛൻ കൊല്ലപ്പെട്ടു, അമ്മയ്ക്ക് ഗുരുതര പരിക്ക്. ഗുരുതര കണ്ടല്ലൂർ പീടികച്ചിറയിൽ നടരാജനാണ് മരിച്ചത്. ഭാര്യ സിന്ധുവിന് ഗുരുതരമായി പരിക്കേറ്റു. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു അക്രമം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, അങ്ങേയറ്റം ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളെന്ത്?
നീലിമ, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര കോടതിയിലെ അഭിഭാഷകനായ നവജിത്ത് എന്ന യുവാവിന്റെ ആക്രമണത്തിലാണ് അച്ഛനും അമ്മയ്ക്കും സാരമായി പരിക്കേറ്റത്. അതിൽ അച്ഛൻ ഇപ്പോൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം കണ്ടല്ലൂർ സ്വദേശിയായ നടരാജൻ ആണ് മരണപ്പെട്ടത്. ഭാര്യ സിന്ധുവിനും അതിമാരകമായി പരിക്കേറ്റു എന്നതാണ് നമുക്ക് ഇതുവരെയും ലഭ്യമായ വിവരം. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു ഇത്തരമൊരു അക്രമം. ഇത് രാത്രി ഒമ്പതരയോടെയായിരുന്നു അക്രമം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ അച്ഛനും അമ്മയ്ക്കും അതിഭീകരമായ രീതിയിൽ പരിക്കേറ്റു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പിന്നീട് നാട്ടുകാരും പോലീസും മറ്റും ഇടപെട്ട് ഇവരെ പുറത്തിറക്കി. അപ്പോഴേക്കും നടരാജൻ മരണപ്പെട്ടു എന്ന ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഭാര്യ സിന്ധുവിനും വളരെ ക്രൂരമായി തന്നെ മർദ്ദനമേറ്റിരുന്നു. അവരുടെ നിലയും അതീവ ഗുരുതരമാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരം. ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് ഇന്ന് വൈകിട്ട് ഒമ്പതരയോട് കൂടിയാണ്. ഇതിൽ അഭിഭാഷകനായ വ്യക്തിയെ, ഇവരുടെ മകനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. നീലിമ.
ശരി, സുധീഷാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴ കായംകുളത്താണ് സംഭവം ഉണ്ടായത്. കണ്ടല്ലൂരിൽ അഭിഭാഷകന്റെ അക്രമത്തിൽ അച്ഛൻ മരിച്ചുവെന്ന അതീവ ദുഃഖകരമായ വാർത്തയാണ് സുധീഷ് ഗോപാൽ റിപ്പോർട്ട് ചെയ്തത്.